പവർ കമ്മിറ്റി ഓടിക്കാൻ
നാളെ സിനിമ ഇറങ്ങുന്നതിനനുസരിച്ച്.
ബോൺ ആർട്ടിസ്റ്റ് ആണ്, അതാണ് ബോൺ ഒടിച്ചിട്ട് വന്നേക്കണത്. കൈ
ബിരിയാണി കുഴി, ബിരിയാണി കുഴി.
അവൻ നോക്കി.
കോമഡി ഒക്കെ പറഞ്ഞ് താരമായിട്ടിരിക്കല്ലേ ഒറ്റയ്ക്ക്. ഓ ഏതാ എടാ അ- അ- അബാമിന്റെ പടം കഥയൊന്നും അറിയില്ല. ചേച്ചി അമർക്ക് വിളിച്ചു വിളിച്ചു പറഞ്ഞു.
ഞാൻ ഞാനിവിടെ ഭയങ്കര തള്ളൊക്കെ തള്ളിയിട്ടിരിക്കണ്. ധ്യാൻ കഥ കേട്ട് ത്രില്ലടിച്ചിട്ടാണ് എസ് പറഞ്ഞതൊക്കെ. ആ പൊളിക്കല്ലേ പ്ലീസ്.
കാര്യം ഒന്നും അറിയില്ല. ഷീൽ ചേച്ചിന്റെ അബ്രാം ചേട്ടന്റെ പടം പോവുക ചെയ്യാ വരിക, അത്രേ ഉള്ളൂ. നാല് ദിവസം അഭിനയിച്ചു, ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ മനസ്സിലായില്ലേ ഒമർ ലുലു ഒരു ദിവസം എത്ര മിനിറ്റ് ഫുട്ടേജ് ഷൂട്ട് ചെയ്ത് വേണം. അപ്പോ
ഞാൻ ധ്യാൻ, ഞങ്ങളിവിടെ ഇത്രയും നേരം പ്രസ് മീറ്റ് നടത്തിയല്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനിന്റെ ഒരു പ്രസ് മീറ്റിന്റെ ആ ആ ഒരു വൈബ് ഇവിടെ ഉണ്ടായിരുന്നു.
ഏതാ? ആ ആ ആ ആ
അതിന് പ്രത്യേക വല്ല കോഴ്സ് ഇവർക്ക് കൊടുത്തിരുന്നു? അതായത് പടം ഇറങ്ങുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് വല്ല കൊടുത്തിരുന്നു?
ഏതാ? ഇതാ ലെജൻസ് ആണ് ഇരിക്കുന്നത്, ലെജൻസ്. റഹ്മാനിക്ക് കാണുന്ന വരുന്നായിരുന്നില്ല സെറ്റില്. റഹ്മാനിക്കനെ എങ്ങനെയായിരുന്നു വിപിനെ താഴോട്ട് ഇറക്കി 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 ഇറക്കി. ആദ്യം I C S C എവിടെയായിരുന്നു? C B S C ആയിരുന്നു. പിന്നെ ലോ താഴോട്ട് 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 അങ്ങനെ റഹ്മാനിക്കൊന്നും അടിച്ചില്ലേ ഇവിടെ? ഒന്ന് ഫ്ലോ മൂടായി കഴിഞ്ഞാൽ അടി തുടങ്ങിക്കോളും.
ഒമർക്ക് ഈ കൈ കൈക്ക് വയ്യാതെ ഈ ധ്യാൻ ചേട്ടൻ ഒറ്റയ്ക്ക് കാർ ഓടിച്ചു വന്ന ഈ ഡെഡിക്കേഷനെ പറ്റി രണ്ട് വാക്ക്.
ഓ, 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 വിഷ്ണു മതി മതി, നീ എന്താടാ
അല്ല, ഈ നാല് ദിവസം ധ്യാൻ വന്നിട്ടുള്ളൂ. പക്ഷെ പടത്തില് ഇമ്പാക്ട് ടോട്ടൽ സെക്കൻഡ് ഹാഫ്. ധ്യാൻ ധ്യാൻ തന്നെ ഞെട്ടിപ്പോയി. ധ്യാൻ ഡബ് ചെയ്യാൻ വന്നിട്ട് കഴിയായിരിക്കും.
ആടാ. ആ, ആ. അതെ അതെ
ബംഗാളിയെ പോലെ പണിയെടുപ്പിച്ചു.
സത്യം. അതൊന്ന് എന്ത് വ്യത്യാസമാണോ?
ഏ- ഏത് ഏത് ഇത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും. ഏ, പിന്നെ ഒരു ആ സമയത്തല്ലേ ഇക്കന്റെ കേസ് നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, അതൊന്നും തന്നെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു രീതിയിലും ആ
ഒരാളെ അറിയിപ്പിച്ച എല്ലാ വേദനയും ഇവിടെ ഉണ്ട്.
കാരണം അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ, കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും സിനിമേനെ ബാധിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ആ പ്രശ്നം എന്താ പറയുക, ഒരു മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ഒരു പോർഷനൊക്കെ ഷൂട്ട് ചെയ്യുക.
അതെ, ഇന്നും കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ എന്താ പറയുക, സെറ്റിൽ പക്ഷേ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും ഡേറ്റ് തന്നിട്ടുള്ളതും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് നടുവിൽ പക്ക നമ്മൾ സെറ്റ് ഹാപ്പി ആക്കി കൊണ്ടുപോയി അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ചെയ്യുന്ന പടം എന്ന് വെച്ചാൽ കോമഡി പടമാണ്, ഹ്യൂമറാണ്. അപ്പൊ അങ്ങനെ ഒരു പടം ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇക്കത് നമ്മളെ ആരെയും തന്നെ വെച്ചാൽ നമ്മൾ ഷൂട്ട് ചെയ്ത അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര മറ്റേ ഹ്യൂമർ.
മാത്രമല്ല, ഈ ഇത്രയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, അതിലെല്ലാവരും ഹീറോസാണ്. എല്ലാവരും ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ മേക്കി കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. അതിന് ഒരു എന്താ ടാലൻറ്റഡ് ഡയറക്ടറിനെ അത് പറ്റൂ അല്ലേ?
സാർ, ഞാൻ എന്റെ വാച്ച് തരട്ടെ?
ധ്യാൻ ചേട്ടാ, ഈ പല ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുള്ള സംഗതി വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ സീൻസിലൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സ് എത്രത്തോളം ഭംഗിയായിട്ട് അഭിനയിക്കും, അതോടൊപ്പം നമ്മുടെ പെർഫോമൻസും അപ്ലിഫ്റ്റ് ചെയ്യും എന്ന തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പം ഇപ്പൊ റഹ്മാൻ സാറാണും ബാബു ചേട്ടനൊക്കെ ആണെങ്കിലും വേറൊരു ടെറൈനിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ആണല്ലോ.
ആ ടെറൈനാ?
ആ അല്ല, വിന്റേജ് മുതൽ ഒരു ഓൾഡ് സ്കൂൾ മുതൽ ഇപ്പം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട്
എന്നുവെച്ചാ? ആ ആ അതെന്താ വിപിൻ എന്താ പറയാനുണ്ടോ ആ ടെറൈനെ പറ്റി?
അപ്പം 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 അവരുമായിട്ട് പെർഫോം ചെയ്യാൻ നേരത്തുള്ള ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ. എടാ, പക്ഷേ എ- എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് റഹ്മാനിക്കൊക്കെ ഇല്ലല്ലോ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മള് ഓപ്പോസിറ്റ് ഇവരോടൊക്കെ നിൽക്കുന്നത് തന്നെ നമ്മളൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ട കണ്ട് എന്താ പറയുക, നമ്മുടെ മനസ്സിലൊക്കെ തങ്ങി നിന്ന ഒരു മുഖമാണ് റഹ്മാനിക്കയുടെ. അന്നത്തെ മറ്റേ മറ്റേ എന്താ പറയുക, റൊമാൻറ്റിക് ഹീറോ ആണല്ലോ. അപ്പൊ ഇക്കേന്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമുക്കാണ്, ഏഹ്, നമുക്ക് നന്നാ നമ്മൾ നന്നാക്കണം, അല്ലെങ്കിൽ നമ്മളത് നന്നായി ചെയ്യണം, നമ്മൾ കാരണം ആ സീൻ കുളമാവാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ബാബു ബാബുനേട്ടൻ ചേട്ടനോട് കോമ്പിനേഷൻ ഇല്ല. എനിക്ക് ഇക്കേന്റെ കൂടെയും ഇക്കേന്റെ ഗ്യാങ് ബാഡ് ബോയ്സിന്റെ കൂടെയാണ് എൻ്റെ കോമ്പിനേഷൻ മൊത്തം. അപ്പം ബാക്കി ബിബിനും മാൻസനൊക്കെ നമുക്ക് നമ്മുടെ സമപ്രായക്കാരാണ്, സെന്തിലായിക്കോട്ടെ. ഇക്കേന്റെ കൂടെ അതല്ല. അപ്പം നമ്മൾ തെറ്റിക്കരുത്, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഭാഗ്യത്തിന് അന്ന് ഞാൻ വന്ന ദിവസം ഇക്ക കുറെ തവണ തെറ്റിച്ചു, ഒരു വാക്കിൽ ഉടക്കിപ്പോയി, കുന്നംകുളം. ഇക്കൊക്കെ ഒരു വാക്ക്, ആ പേര് ഇക്കൊക്കെ കിട്ടിയില്ല കറക്റ്റ്. ഏതോ ഒരു കുന്നംകുളം, കുന്നംകുളത്തിന് പകരം എന്തോ ഇക്ക അവിടെ ഉടക്കി, കുന്നമംഗലോ.
കുന്നംകുളം, കുന്നമംഗലം, കുന്നമംഗലം.
അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു. അപ്പോ അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മൾ ഇതുപോലെ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ തന്നെയാണ്. അപ്പം നമ്മൾ എന്താ പറയണ്ട, ആ സീൻ എത്രത്തോളം നമുക്ക് നമ്മളെ കാരണം എന്താ പറയണ്ട മോശമാവാൻ പാടില്ല. പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് ഭീകരമാണല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മുടെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ആ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും രസകരമായി എനിക്ക്, കാരണം ഇവർക്ക് ഒരുപാട് വേറെയും കുറേ പരിപാടികളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺ എ പേഴ്സണൽ not എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്ന് പോയിരുന്ന സീനുകളൊക്കെ തന്നെ ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാ.
ഞാൻ ചേട്ടാ ഈ പറഞ്ഞ
ധ്യാൻ ചേട്ടാ, ഇതിനകത്ത് പോലീസ് വേഷത്തിലെ താടി വെച്ചതിനെ പറ്റി ഇപ്പൊ നമ്മൾ സംസാരിച്ചായിരുന്നു.
ഉം, ആ,
അപ്പം ബ്ലേഡ് അലർജി ഉള്ള ആളെ കൊണ്ടാണ് താടി വെച്ചത്. അപ്പൊ ധ്യാൻ ചേട്ടന് അല്ല,
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ രക്ഷിത് ഷെട്ടി ഫാനാണ്, ആ റെഫറൻസ് വെച്ചിട്ട് ചെയ്തതെന്ന് ഞാൻ ഫസ്റ്റ്
ആ.
വേറെ
പറഞ്ഞു.
അതെ, അതെ, അതെ.
പടത്തിൽ ചെയ്യണ കൊണ്ട് അങ്ങനെ ഏഹ്, നിർബന്ധമാണ്. ചേട്ടൻ നിർബന്ധിച്ചാണ് അങ്ങനെ തന്നെ വെച്ചാൽ മതി എന്ന് തോന്നി.
രണ്ടു മൂന്ന് പടം കണ്ടിന്യൂറ്റിയാടാ, അതാ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ധ്യാൻ്റെ അടുത്ത് ചെന്ന വഴിക്കാണ് ധ്യാൻ പറഞ്ഞിരുന്നു താടി. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കുഴപ്പമില്ല, എനിക്ക് രക്ഷിത് ഷെട്ടിയാണ് എൻ്റെ മനസ്സിൽ.
ആ.
ഞാൻ ധ്യാൻ വരുന്നതിന് മുമ്പ് ഇപ്പൊ ടിനിയൊക്കെ പറഞ്ഞേ, ഇത് ഇപ്പൊ പവർ ഗ്രൂപ്പിന്റെ ഒരു ചർച്ച നടക്കുന്നുണ്ടോ, ഇതൊരു ബെൽറ്റ് ഗ്രൂപ്പ് ആയിന്നാ പറയുന്നത്.
ആ. ആ, ആ.
അബാമിന്റെ കൂടെ ഒരു ബെൽറ്റ് ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പും ബെൽറ്റ് ഗ്രൂപ്പുമായിട്ടുള്ള വ്യത്യാസം
ചേച്ചിയാ ശരിക്കും പവർ ഗ്രൂപ്പ്. ഇവിടെ എത്ര ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇരുത്തിയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുള്ള വേറെ പടമുണ്ട് അടുത്ത കാലത്ത് ട്വന്റി ട്വന്റി മിനി ട്വന്റി ട്വന്റിയാ അങ്ങനെ നോക്കും അല്ലേ. ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. അജു, സൈജു, സൈജു ഏട്ടൻ, രമേശ് ഏട്ടൻ. അപ്പൊ ഇതൊരു ട്വന്റി ട്വന്റി എനിക്ക് തോന്നുന്നു ബാബായൻ ചേട്ടൻ. ഇത് ആ ട്വന്റി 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 ട്വന്റിക്ക് ശേഷമുള്ളൊരു അതർ ട്വന്റി ട്വന്റി ആണ്. അപ്പൊ ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് ഒന്നും പറയില്ല എന്നെ സംബന്ധിച്ച്. എന്നോട് ചോദിച്ചാ
ഇതാണ് ഏറ്റവും വലിയ.
ഞാൻ
ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ്.
കഴിഞ്ഞ ദിവസം ഒരു
ദേ കാണ്.
അല്ല കഴിഞ്ഞ ദിവസം ഒരു ഇനാഗ്രേഷൻ ഷോ പറഞ്ഞു പവർ ഗ്രൂപ്പ് ഞാനാണ്, ഞാൻ നയിക്കുന്ന പവർ ഗ്രൂപ്പാ ഉള്ളതെന്നാ പറഞ്ഞത്.
ആ. ആ. ഓ, അതൊക്കെ എങ്ങനെ കേട്ട്? ആ, ഓക്കെ, ഓക്കെ.
ആ ആ എന്നാ
ഞാൻ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ-, സ-, ഇപ്പൊ, ഇപ്പൊ ക-, കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം, എണ്ണം നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ്. അങ്ങനെ നോക്കുമ്പോ ഇപ്പം, ഏ, ബാബുവേട്ടനെ പറ്റി, കാരണം ബ-, ബാബുവേട്ടനെ പറ്റിയൊക്കെ കുറെ, ഏ, ഇത് വന്നല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ ഇവരവസരം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ബാബുവേട്ടനൊക്കെ എൻ്റെ അറിവില് ഞാൻ വല്ലപ്പോഴും ബാബുവേട്ടനെ വിളിച്ചിട്ടുണ്ട്, ബാബുവേട്ട, ബാബുവേട്ട നമ്മളൊരു പടമുണ്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാബുവേട്ടനെ ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്, ഏ, മറ്റുള്ളവരുടെ അവസരം ഇല്ലാതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇതുവരെ, ഏ, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു, പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാ. അപ്പൊ ഞാനായിരിക്കണമല്ലോ.
മറ്റുള്ളവരില്ലാതാക്കുന്ന
അപ്പൊ ആ, അതെ, അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഒരാൾ. അപ്പൊ ഞാൻ, അപ്പൊ ഞാൻ വെറുതെ ഒന്നൊരു തമാശ രൂപേണ പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട്. അവർ അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവറേറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മളിപ്പം ഒരു സമയത്ത് വിനീത് ശ്രീനിവാസന്റെ ഗ്രൂപ്പ്, ആഷിഖ് ആഷിക്ക ഒരു ഗ്യാങ്, അങ്ങനെ ഒരു ഫേവറേറ്റിസം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും. അല്ലാതെ ഒരു അതല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇത്രയും കാലം എൻ്റെ ഇൻഡസ്ട്രിക്കകത്ത് വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഈ എനിക്ക് എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മളും ഉണ്ടാവാം. നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ, ഇപ്പൊ ഞാൻ ഞാനും ധ്യാനും ഫ്രണ്ട്സാണ്. അപ്പൊ ഞാൻ പടം ചെയ്യുമ്പോൾ ആ ധ്യാൻ മതി, അപ്പൊ അവിടെ വേറൊരാളുടെ അവസരം പോകും.
ആ അത് അതൊക്കെ ഒരു
അപ്പൊ നമ്മൾ പരമാവധി എന്താന്ന് വെച്ചാൽ കൺസിഡർ ചെയ്യുക എല്ലാവരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരു അതിനൊരു ഗ്രൂപ്പിസം എന്നൊക്കെ നമ്മൾ ആദ്യമേ പറയുമല്ലോ, belt, Trivandrum belt, Kochi belt, മറ്റേത് ബെൽറ്റ് എന്നൊക്കെ പറയണ പോലെ അത് ഇഷ്ടമുള്ള ആൾക്കാർ. ഇപ്പൊ നെപ്പോ കിഡ്സിനെ വെച്ചിട്ടാണ് ഏട്ടൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്തത്. എന്ന് വെച്ചാൽ എല്ലാ മക്കളും, പ്രിയനങ്കളുടെ മക്കള്.
ആ അതിലിപ്പോ ബിബിൻ ജോർജിനൊക്കെ വിളിക്കായിരുന്നു ധ്യാന്റെ ക്യാരക്ടർ ചെയ്യാൻ, അല്ലേ ബിബിനെ?
ആ അതിന്റെ അച്ഛന്റെ പേരെന്താ?
വിൻസെന്റ് കൽപ്പണിക്കാരനാ.
ഇല്ല ഇല്ല ഇല്ല, നീ കൂട്ട കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനീത് ശ്രീനിവാസൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പിസം എന്നും ഉണ്ടല്ലോ, അത് എന്നും നിലനിൽക്കുന്ന ഒന്നാണ്. പക്ഷെ എനിക്ക് അപ്പോഴും മനസ്സിലാവാതെ പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാണ്. എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ട് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ആ അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും. ആ
ധ്യാനെ ഒരു പ്രാവശ്യം രാജിവെച്ചാണ്, വീണ്ടും രാജിവെപ്പിക്കില്ലേ പറഞ്ഞു പറഞ്ഞു.
ആ കമ്മിറ്റിയിലുണ്ടായിരുന്നല്ലേ?
കമ്മിറ്റിയിലുണ്ടായിരുന്നോ?
അതെ, നല്ലല്ലേ?
ഞാൻ ചേട്ടാ, പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, ഇപ്പൊ നിവിൻ നിവിൻ ചേട്ടനെതിരെ കുറെ ഫേക്ക് അലിഗേഷൻസ് ഒക്കെ വരുന്നുണ്ട്, ചേട്ടൻ കണ്ടതാണ്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ നിവിടെ അത് പ്രൂവ് ചെയ്ത് ഫേക്ക് അലിഗേഷൻ ആണ് പ്രൂവ് ചെയ്ത് ഇലക്ഷൻ തെളിഞ്ഞ്.
ആ
പക്ഷേ നിവിൻ പോളി നിവിൻ ചേട്ടൻ വീണ്ടും കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ആരോ എന്നെ എതിർക്കുന്നു എന്ന രീതിയിലാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ
അത് കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്താ പറയാ?
ആ കേട്ടു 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 കേട്ടു. അല്ല, ആദ്യം കംപ്ലൈന്റ് കൊടുക്കേണ്ടത് മാനനഷ്ടത്തിന് ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. കാരണം അത്രയും ഇങ്ങനൊരു ഇങ്ങനൊരു നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനൊരു അലിഗേഷൻ പറയുമ്പോൾ അവർ പറഞ്ഞത് തുടക്കം മുതലേ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണല്ലോ അവർ പറഞ്ഞത്. അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലെന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പൊ പിന്നെ പിന്നെ അതിന് അതിന് ഇതായിട്ട് അനുബന്ധിച്ച് ചേട്ടൻ വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ ഇവിടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലായിരുന്നു നിവിൻ ആ സമയത്ത് പതിനാല് പതിനഞ്ച് തീയതികൾ. അപ്പം അതില് ഒരു കാരണം ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ ഒക്കെ വരുമ്പോ ഇവരെ പോലത്തെ ആൾക്കാർ, ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർക്കൊരു നമ്മൾ ഏത് വിശ്വസിക്കണം, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലെ അപ്പൊ കുറേ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എൽ- എല്ലാവർക്കും. കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എൻ- എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ കേസെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല. അപ്പം ഇതിനോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു നിവിൻ്റെ, എനിക്ക് തോന്നുന്നു അത് അങ്ങനെ തള്ളിപ്പോയി. അത് കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് തോന്നുന്നു ഏഹ് പോലീസുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവണം ഇത് ഇതിനോടകം.
ഈ റഹ്മാനിക്കയുടെ സിനിമ കണ്ടാണ് നമ്മളെല്ലാവരും വളർന്നു വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആ
ഈ റഹ്മാനിക്കാരെ ഇപ്പോൾ വീണ്ടും മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു റഹ്മാനിക്കാടെ മൊത്തത്തിൽ? നേരത്തെ പറഞ്ഞെങ്കിലും ഈ സിനിമയിൽ അഭിനയ സമയത്തും നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തും റഹ്മാനിക്കായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയായിരുന്നു?
അ- അത് അതിനപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റഹ്മാനിക്ക് ഇത്രയും ബ്രേക്ക് എടുത്താണോ എനിക്ക് ചോദിക്കണമെന്ന്, ഇത്രയും ഗ്യാപ്പ് എടുത്തതാണോ മലയാള സിനിമന്ന്, അല്ലെങ്കിൽ ആണല്ലേ മനഃപൂർവ്വം എടുത്ത ഗ്യാപ്പാണല്ലേ?
ഇതിന് തന്നെ വരില്ലായിരുന്നു ഞാൻ എന്തോരം പിന്നാലെ നടന്നു.
കാരണം ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കുറെ കുറച്ച് കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് കാണാൻ അല്ലെങ്കിൽ ആ ആ അത് കാണാൻ വേറൊരു അഴകുണ്ടായിരുന്നു വെച്ചാൽ അല്ലേ, അതിൻ്റെ ഒരു സാധനം ഇതിനകത്ത് കാണും എന്തായാലും ഡെഫിനറ്റ് ആയിട്ടും.
സത്യം, അതിന്റെ ഫ്രഷ്നെസ്.
പിന്നെ ഏറ്റവും നമ്മളെ ഇതാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ട്രെയിലർ കണ്ട ആൾക്കാരൊക്കെ പറയുന്നത് വെച്ചാൽ വെച്ചാൽ മമ്മൂക്കയാണ്. അപ്പോ ഏജിൻ റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എടുത്തു പറയാവുന്ന ഇത്രയും സുന്ദരനായ നായകൻ, ഏഹ് എന്താ പറയണ്ടേ, മമ്മൂക്കയ്ക്ക് ശേഷം അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പം തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ടപ്പോൾ നമ്മ എനിക്കത് എനിക്ക് പല സീക്വൻസിലും ട്രെയിലറൊക്കെ കണ്ടപ്പം മമ്മൂക്കനെ ഓർമ്മ വന്നു, അല്ലെങ്കിൽ മമ്മൂക്കനെ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഒരു പ്രസൻസും അല്ലെങ്കിൽ ഇമ്പാക്റ്റ് നമുക്ക് പല പല ട്രെയിലറിന്റെ പല മൊമെന്റിലും, കാരണം ഞാൻ ഉള്ള സീനുകളിലൊക്കെ അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും മമ്മൂക്കനെ സ്ക്രീനിൽ കാണുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ധ്യാൻ ചേട്ടാ, സ്വന്തം പടങ്ങളെ കുറിച്ച് ഓവർ ഷുഗർ കോട്ട് ചെയ്യാതെ പ്രേക്ഷകരോട് ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ഒരു ആക്ടറാണ് താങ്കൾ.
ആ
അപ്പം ബാഡ് ബോയ്സിനെ കുറിച്ച് ഉള്ള കാര്യം ഉള്ള പോലെ പ്രേക്ഷകരോട് പറയാൻ എങ്ങനെ എനിക്ക് തോന്നുന്നത്?
വർഷങ്ങൾക്ക് ശേഷം കുറച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് നാലഞ്ച് ദിവസമേ ഉള്ളൂ ഞാൻ. പിന്നെ ഫെസ്റ്റിവലാണ്, ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവിക സ്വാഭാവികമായിട്ടും ക്ലാഷ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ഓ- വിഷു നമ്മൾ തൂക്കിയോ? തൂക്കിയില്ല. അതുകൊണ്ട് ഈ ഓണം നമ്മൾ തൂക്കും. തൂക്കിയില്ലല്ലോ, അത് വിട്ടു. എല്ലാ തവണ നമ്മൾ വിട്ടുകൊടുക്കില്ല. കാരണം കഴിഞ്ഞ തവണ പരിപാടി നമ്മൾ കുറച്ച് നാടകവും നമ്മൾ കുറച്ച് ഇമോഷണൽ സൈഡായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ അതല്ല, ഇത്തവണ നമ്മൾ കട്ട കമേഴ്ഷ്യൽ ഇതാണ്. അതിന്റെ കൂടെ നാടകവും ത്രില്ലറൊന്നും വരണ്ട, അതൊക്കെ സൈഡായിക്കോളും കുറച്ച് മൂന്ന് ദിവസം കഴിയുമ്പോൾ.
ധ്യാൻ ചേട്ടാ,
അല്ല എനിക്ക് അല്ല, പക്ഷെ അപ്പോഴും ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ കൂടെയുള്ള പടങ്ങൾ ഒന്ന് അടുത്ത സുഹൃത്തായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം, ആ വീക്കെൻഡിന്റെ അടുത്ത പടത്തിൽ ഞാനാണ് നായകൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല എ ആർ എമ്മും ആ കിഷ്കിന്ധാകാണ്ഡം, അതോടൊപ്പം തന്നെ കൊണ്ടൽ, ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതോ വേറെ സിനിമയുണ്ട്, മാധവന്റെ ഫസ്റ്റ് പടം, ഡെബ്യൂ പടം.
ഓണമെല്ലാം
അതുകൊണ്ട് എടുത്ത് പറയണം, നിങ്ങളൊക്കെ പറയണം. അതിന് സുരേഷ് അങ്കിളുടെ ഫസ്റ്റ് മകന്റെ ഫസ്റ്റ് പടമാണ് കുമ്മാട്ടിക്കളി. ഇത്രയും സിനിമകളുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഫെസ്റ്റിവൽ ആകുമ്പോൾ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട്, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞാൽ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും മൂന്നും സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട്. അപ്പം അതേപോലെയുള്ളൊരു ഈ ഹേമ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ ചേട്ടാ, ഇപ്പൊ ട്രെയിലറിൽ പറയുന്നുണ്ട് ഇവരെക്കാട്ടിലും വലിയൊരു ബാഡ് ബോയ് ആണ് ഞാനെന്ന്.
ആ ആ ഹാ ഹാ
അപ്പൊ ആ ഒരു ബാഡ് ബോയ് ക്യാരക്ടർ പിടിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടി?
അല്ല, അത് ധ്യാനം ഉദ്ദേശിച്ചല്ല, എന്നെ ഉദ്ദേശിച്ചിട്ടാ ഞാൻ.
ഞാൻ ക്യാരക്ടറൊന്നും പിടിക്കാറില്ലല്ലോ, അറിയില്ല. ഞാൻ തലേദിവസം വന്ന് വേറെ പടത്തിന് വന്നിട്ട് അങ്ങനെ വന്നിട്ട് അടുത്ത പടം ചെയ്ത് പോകുന്ന ആളല്ലേ. ഒമർക്ക് പറയുന്ന സാധനം ചെയ്യുക പോവുക എന്നല്ലാതെ നമ്മള് പിന്നെ സാരംഗ് ഉണ്ടായിരുന്നു എവിടെ, അവനെവിടെ? ആ അവൻ കൃത്യമായിട്ട് അവൻ എഴുതി വെച്ച എന്താണെന്നുള്ളത് അവൻ കൃത്യമായിട്ട് കാണിച്ച് പറഞ്ഞു തരുമായിരുന്നു. നമുക്ക് എളുപ്പമായിരുന്നു. അതുകൊണ്ട്
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അടുത്ത ധ്യാൻ ശ്രീനിവാസന്റെ ഡയറക്ടർ മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടായത് ഏതോ ഇന്റർവ്യൂവിൽ, ഏതാണെന്ന് അറിയില്ല.
ആ ഹാ
അപ്പോൾ അതിൽ റഹ്മാൻ സാറിനെ കാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ
അതൊക്കെ ചോദ്യ കാസ്റ്റ് ചെയ്യാൻ സാധ്യത ഇക്ക ചെയ്യുമെന്ന് ചോദിക്കുക. ഇക്ക മലയാളം വിട്ട് നിൽക്കുക. അപ്പോഴാ ഒടിഞ്ഞ കൈയാണ്. അപ്പോ അല്ല, അതാ നമ്മളൊക്കെ ഇവരുടെയൊക്കെ ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരല്ലേ നമ്മള്. അതുകൊണ്ട് ഇക്ക ചെയ്യാന്ന് ഇപ്പൊ വാക്ക് പറഞ്ഞപ്പോ എന്നെ പറയുന്ന സന്തോഷം. വേറെന്താ?
ഞാൻ ചേട്ടാ, ഈ ഇപ്പൊ ഓണത്തിലുണ്ടല്ലോ ഒരുപാട് ആഡ് ഫിലിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസി ആണല്ലോ.
ആ ആ ആ
അപ്പൊ ലാല ലാലേട്ടനെക്കാട്ടിയും കൂടുതൽ ഈ ഓണത്തിൽ അത് എക്സ്പ്ലോർ ചെയ്തത് ആഡ് ഫിലിംസിന്റെ അത്
ലാലേട്ടനെ മൈജിക്ക് എന്നെ വിളിച്ചിരുന്നു, എനിക്ക് ഡേറ്റില്ലെന്നും പോകാൻ പറ്റില്ല. നീരജ് ചെയ്തു, നീരജ് ചെയ്തതല്ല, മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാനായിരുന്നു. ഞാൻ ആ പിന്നീട് മലയാളിക്ക് പറഞ്ഞ, എടാ അവര് പറയുന്ന പൈസക്ക് പോവാം, പറയുന്ന പൈസക്ക് പോവാം. അവരപ്പോ ലാലേട്ടനേക്കാളും പൈസ ചോദിച്ചു ഇവൻ. അപ്പൊ അവര് പറഞ്ഞു ലാലേട്ടനെ പോലും ഇത്രയും പൈസ ഇല്ല മോനെ, വേണമെങ്കിൽ വന്ന് ചെയ്താൽ മതി എന്ന് അവര് പറഞ്ഞു മൈജിക്കാര്. അങ്ങനെ അത് അത് പോയി.
ധ്യാൻ ചേട്ടാ വളരെ
ആഡ് ഫിലിമിൽ പുതിയൊരു ടെറൈൻ തുറക്കുവാണ്.
ഞാൻ ഡിജിറ്റൽ അല്ലേടാ, ഞാൻ മെയിൻ ഇതിലോട്ട് ടി വിയിലോട്ട് വരാറില്ല.
ധ്യാൻ ചേട്ടാ എപ്പോഴും തിരക്കുള്ള ആക്ടേഴ്സിൽ ഒരാളെ ഒരാളാണ് താങ്കൾ.
ആ
ഇപ്പൊ സെറ്റ് സെറ്റിൽ നിന്ന് ഓരോ സെറ്റിലേക്ക് പോകുന്നു, പരസ്യമുണ്ട്, അതുകൊണ്ട്
ആ പ്ലസ് പരസ്യം, ഇനോഗ്രേഷൻ, ഇനോഗ്രേഷൻ കട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇത് ഇങ്ങനെ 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 കട്ട് ചെയ്യുന്ന വേദന എടുക്കും. ആ ആ
അപ്പോ പോകുന്നിടത്തെല്ലാം ആ സെറ്റിലെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
അതെ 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 അതെ.
ഇന്റർവ്യൂവിൽ പോലും അങ്ങനെയാണ് വന്നത്. അപ്പൊ എങ്ങനെ എങ്ങനെ എത്രത്തോളം പലരും പറയാറുണ്ട് എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എപ്പോഴും ഇത് നോക്കാൻ കുറച്ചുകൂടെ തിരക്കുള്ള കുറച്ച് ആറ്റിറ്റ്യൂഡ് പിടിക്കാൻ മേലെ എന്നൊക്കെ നോക്കി പറയാറുണ്ടോ?
ഇതൊക്കെ പിടിച്ച സിനിമ ഇല്ലാതെ ആയിപ്പോയാലോ? എന്തിനാ ഇപ്പൊ ഉള്ളത് പോലെ അങ്ങ് പോട്ടേന്നേ, അതല്ലേ നല്ലത് അല്ലേ? പോട്ടെ.
ധ്യാൻ ചേട്ടാ, കൈ ഒടിഞ്ഞ കഥ പറയുന്നത്.
ക- ക- അത് ഇവിടുത്തെ ഇനി നമ്മുടെ ഈ ഇതിനകത്ത് നിന്ന് മാറിപ്പോവും. കൈയൊടിഞ്ഞൊന്നുമില്ല. മ- ലുക്മാൻ ക- ഒരു പടം ഹർഷദ് ഉണ്ടയുടെ ഒക്കെ പുള്ളിയുടെ പുള്ളിയുടെ പടത്തിന്റെ ഷൂട്ടിനിടയിൽ ഒന്ന് ചവിട്ടിയപ്പോൾ തെറിച്ചു പോയി, റിസ്റ്റ് ഒന്ന് പൊട്ടി, സർജറി കഴിഞ്ഞു, പ്ലേറ്റ് ഇട്ടു, കഴിഞ്ഞു.
ഒരു ആക്ഷൻ ധ്യാനെ കാണാൻ പറ്റുമോ?
കുറെ പടങ്ങൾ ചെയ്
ഏതാ സോഫി ചേച്ചിയുടെ പടം ചെറിയൊരു ആക്ഷൻ ഉണ്ട്.
ഒരു ആക്ഷൻ ധ്യാനെ കാണാൻ പറ്റുമോ?
ആ, പിന്നെ അതിനെ ഫോളോ ചെയ്യുന്ന ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെറുങ്ങനെ.
കുറെ പടങ്ങൾ ചെയ്യുന്നു, കുറെ ആഡ്സ് ചെയ്യുന്നു, കുറെ ഇനാഗ്രേഷൻ ചെയ്യുന്നു.
ആ
എവിടെയാണ് ഈ പടങ്ങൾ?
ഏതാ
ഇത്രയധികം പൈസ പൈസ ആ എങ്ങനെ?
പൈസയാ?
Income tax.
ഏ ഓ, ഇവൻ ഇൻകം ടാക്സിലാണോ ഇവൻ? എടാ അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ. എന്തിനാ ഇപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ നിനക്കിപ്പോ ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പറയണോ?
ഫണ്ണി രീതിയിൽ ചോദിക്കുന്നു.
ഓ ഓ, ആ ഫണ്ണ്, ആ ഫണ്ണൊക്കെ കയ്യിൽ വെച്ചാ മതി. ആ ഫണ്ണ്.
ടിനി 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 ടിനിയുടെ അടുത്തൊരു കാര്യം ചോദിച്ചു,
ഓക്കെ, ആ കോമഡിക്ക് ടൈമായി.
സീരിയസ് തന്നെയാണ്. ടിനി, ഇന്ന് ഒരു വലിയ വാർത്ത വന്നു. താങ്കൾ അമ്മ സംഘടനയുള്ള ആളാണ്. ഇപ്പൊ പൂർണ്ണമായിട്ടും എല്ലാവരും രാജിവെച്ച സംഭവത്തിൽ നിൽക്കുകയാണ്. ഇന്ന് ബി ഉണ്ണികൃഷ്ണൻ ഒരു സംഭവം പറഞ്ഞിരിക്കുന്നു, താരസംഘടനയിൽ ഇരുപത്